രാത്രികാലങ്ങളിൽ നിസ്കരിക്കുന്ന ഇബാദത്തിന്റെ പ്രതിഫലം, രാത്രി ഉറങ്ങിയാലും രാത്രി നിന്ന് നിസ്കരിച്ചതിന്റെ കൂലി കിട്ടുന്ന ചില പണികൾ. ഫലാ യഅശി ബിന്നഹാർ, പകലിൽ തെറ്റുകൾ ചെയ്യാതിരുന്നാൽ രാത്രി നിന്ന് നിസ്കരിക്കുന്നതിന്റെ പ്രതിഫലം അല്ലാഹു നൽകുമത്രേ. പകൽ അല്ലാഹുവിന് വേണ്ടി മാറ്റിവെക്കുക. രാത്രി നമ്മൾ കിടന്നുറങ്ങിയാലും രാത്രി നിന്ന് നിസ്കരിച്ചതിന്റെ കൂലി കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മൻ അറാദ സുയാമ തതവ്വുഅ, സുന്നത്തായ നോമ്പുകൾ, സുന്നത്ത് നോമ്പിന്റെ പ്രതിഫലം നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ, ലഭിക്കണമെന്നുണ്ടെങ്കിൽ, ഒരുപക്ഷെ ജോലിക്ക് പോകുന്നവർ, യാത്ര ചെയ്യുന്നവർ, ശരീരത്തിന് ആരോഗ്യക്കുറവുള്ളവർ, അവർക്കൊന്നും സുന്നത്ത് നോമ്പുകൾ അങ്ങനെ കൂടുതലെടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. എങ്കിൽ സുന്നത്ത് നോമ്പിന്റെ കൂലി കിട്ടും. ഫൽയഹ്ഫദു ലിസാനഹു അമ്മാ ലാ യഅനീ, അനാവശ്യമായ വർത്തമാനങ്ങൾ പറയാതെ നാവിനെ സൂക്ഷിക്കുകയാണെങ്കിൽ, നുണ പറയരുത്, ഗീബത്ത് പറയരുത് എന്നല്ല ഇവിടെ പറയുന്നത്. അമ്മാ ലാ യഅനി, അൺനെസസറി ടോക്സ്, നമുക്ക് ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ. മാ ലാ യഅനി, ഒരു കാര്യമല്ല, വെറുതെ കളകളാന്ന് പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെ ചെയ്യരുത്. നാവിനെ സൂക്ഷിച്ചാൽ സുന്നത്ത് നോമ്പെടുക്കുന്ന കൂലി കിട്ടുമെന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. മൻ അറാദ ഫളലൽ ഉലമാഇ ഫഅലൈഹി ബിത്തഫ്കീർ, ആലിമീങ്ങൾക്ക് അല്ലാഹു നൽകുന്ന പ്രതിഫലം വലുതാണ്. ഫദ്ലുൽ ആലിമി അലൽ ആബിദി, ഇബാദത്ത് മാത്രം എടുക്കുന്ന അറിവില്ലാത്തൊരു മനുഷ്യനേക്കാൾ അറിവുള്ള ഒരു മനുഷ്യന്റെ സ്ഥാനം പൂർണ്ണചന്ദ്രന് മറ്റു നക്ഷത്രങ്ങളെക്കാൾ എത്ര ഒളിയുണ്ടോ, വെളിച്ചമുണ്ടോ, ശോഭയുണ്ടോ അതുപോലെയാണെന്ന് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ജീവിതത്തിൽ പഠിക്കാൻ കഴിഞ്ഞില്ല, അറിവ് നേടാൻ കഴിഞ്ഞില്ലായിരിക്കാം, ജീവിത സാഹചര്യം അങ്ങനെ ആയിരിക്കാം. വീട്ടിൽ ഉപ്പയുടെ മരണശേഷം വീടിന്റെ ചെലവ് നോക്കണം, ജോലിക്ക് പോകേണ്ടി വന്നു, പ്രാരാബ്ധങ്ങളുണ്ടായി, ബുദ്ധിമുട്ടുകളുണ്ടായി, അല്ലെങ്കിൽ കൊച്ചുപ്രായത്തിൽ അതിൻ്റെ ഒന്നും മഹത്വം മനസ്സിലായില്ല. അങ്ങനെ ചേർത്ത് പഠിപ്പിക്കാൻ വേണ്ടി കൊണ്ടു ചേർത്തിടത്ത് നിന്ന് ഇറങ്ങിപ്പോന്നിട്ടുണ്ടാവും. യൂസുഫ് ഉസ്താദ് അവിടെ ഇരിക്കുന്നുണ്ട്. ദാറുൽ ഹുദയിൽ അന്നൊക്കെ നമ്മൾ എൺപത് വിദ്യാർത്ഥികളെ കൊണ്ട് തുടങ്ങുന്ന സ്ഥാപനം, ഞങ്ങൾ ഞങ്ങളുടെ നാലാമത്തെ ബാച്ച് പുറത്തിറങ്ങുമ്പോൾ ഇരുപത്തിനാല് പേരാണുള്ളത്. അപ്പൊ ഉസ്താദ് ഇടയ്ക്ക് ക്ലാസ്സിൽ പറയും, തെങ്ങുമ്മ കൊലക്കണത് മുഴുവൻ തേങ്ങാവാനുള്ളതല്ല, തേങ്ങ ആവണത് കുറച്ചേ ഉണ്ടാവുള്ളൂ. സുബ്ഹാനല്ലാഹ്, അള്ളാഹുവിന്റെ ചില തൗഫീഖുകൾ ഉണ്ടാവും, ചില തീരുമാനങ്ങൾ ഉണ്ടാവും. എല്ലാവർക്കും ഒരുപക്ഷെ അങ്ങനെ പഠിച്ച പണ്ഡിതന്മാരായിട്ട് ഇറങ്ങാൻ പറ്റിക്കൊള്ളുന്നില്ല. എന്നാലും ആലിമീങ്ങളുടെ പ്രതിഫലം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഫഅലൈഹി ബിത്തഫ്കീർ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് നിങ്ങൾ ചിന്തിച്ചു കൊണ്ടിരിക്കുക. സുബ്ഹാനല്ലാഹ്, നല്ല നല്ല ചിന്തകൾ, ആലോചനകൾ, അള്ളാഹുവിനെ കുറിച്ച്, പരലോകത്തെക്കുറിച്ച്, പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പിനെ കുറിച്ച്, അള്ളാഹുവിന്റെ സംവിധാനങ്ങളെക്കുറിച്ച്. സുബ്ഹാനല്ലാഹ്, എന്ന് മനസ്സുകൊണ്ട് പറയുന്ന ചിന്തകൾ, ആ ചിന്തകൾ നിങ്ങൾ സ്വഭാവമാക്കിയാൽ നിങ്ങൾക്ക് പണ്ഡിതന്മാരുടെ പ്രതിഫലം അല്ലാഹു നൽകുമത്രേ. സുബ്ഹാനല്ലാഹ്.